Kozhikode Koolimad MRPL petrol പമ്പിൽ തീപിടുത്തമെന്ന വാർത്ത കേട്ട ജനങ്ങൾ ആദ്യം ഒന്നമ്പരന്നു. മുക്കം ഫയർഫോഴ്സിന്റെ മോക്ക് ഡ്രില്ലായിരുന്നു തീപിടുത്ത വാർത്തയ്ക്ക് പിന്നിലെന്ന് മനസ്സിലായതോടെയാണ് ഓടിക്കൂടിയ നാട്ടുകാർക്ക് ആശ്വാസമായത്.
പെട്രോൾ പമ്പിലെ തീപിടുത്ത വാർത്ത കേട്ട് ആദ്യം കൂളിമാടുകാർ ഒന്ന് ഞെട്ടി. പിന്നീടാണ് സംഗതി മോക്ക് ഡ്രില്ലാണെന്ന് മനസ്സിലായത്. Mukkam fire force, Indian Oil and Adani Gas, Mangaluru Refinery and Petrol Chemical Limited എന്നിവരെല്ലാം ചേർന്ന് കൂളിമാട് പറയങ്ങാട് ഫ്യൂവൽസിൽ നടത്തിയ മോക്ക് ഡ്രില്ലാണ് നാട്ടുകാരെ അമ്പരപ്പിച്ചത്. പെട്രോൾ പമ്പിൽ ഇന്ധനം നിറയ്ക്കാൻ വന്നൊരു ജീപ്പിനും CNG compressor ഏരിയയ്ക്കും തീപിടിക്കുന്നതും കുറച്ചുപേർക്ക് പരിക്കേൽക്കുന്നതും ഫയർഫോഴ്സ് എത്തി തീയണയ്ക്കുന്നതുമെല്ലാമാണ് മോക്ക് ഡ്രില്ലായി അവതരിപ്പിച്ചത്. പരിക്കേറ്റവരെ വിവിധ ആംബുലൻസുകളെത്തി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതും അവതരിപ്പിച്ചു.
ഒരു അടിയന്തര സാഹചര്യങ്ങളിൽ ഇത്തരം പെട്രോൾ പമ്പുകളിലോ അതേപോലെയുള്ള അപകടകരമായ സംഭരണങ്ങളുള്ള സ്ഥലങ്ങളിൽ അടിയന്തര സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ എങ്ങനെ തീ അണക്കാൻ പറ്റും, എങ്ങനെ രക്ഷാപ്രവർത്തനം നടത്താൻ പറ്റും, അതിന് പൊതുജനങ്ങൾക്ക് അവയർനെസ് കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം മോക്ക് ഡ്രിൽ നടത്തിയിട്ടുള്ളത്.
മുക്കം ഫയർഫോഴ്സിലെ സിവിൽ ഡിഫൻസ്, ആപ്തമിത്ര, പോലീസ്, വിവിധ സന്നദ്ധ സേന സംഘടനകൾ എന്നിവരുടെയെല്ലാം സംയുക്ത സഹകരണത്തോടെയായിരുന്നു mock drill. Amrita news, Kozhikode.